ജൈവവൈവിധ്യ ലോകത്തിന്റെ ചരിത്രം പറയുന്ന തിരുവനന്തപുരം നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം. എട്ട് വ്യത്യസ്ത ഗാലറികളിലായി ആയിരത്തി എണ്ണൂറിലധികം പ്രദർശന വസ്തുക്കളാണ് ഈ മ്യൂസിയത്തിലുള്ളത്. സ്റ്റഫ് ചെയ്ത യഥാർത്ഥ പക്ഷികളെയും ജീവികളെയുമാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇരുപത് ദശലക്ഷം വർഷം പഴക്കമുള്ള വുഡ് ഫോസിലിൽ നിന്നാണ് മ്യൂസിയത്തിന്റെ പ്രദർശനം ആരംഭിക്കുന്നത്. മ്യൂസിയത്തിന്റെ പ്രവേശന ഗാലറിയിൽ രണ്ട് കാണ്ടാമൃഗങ്ങളെ നമുക്ക് കാണാം. തിരുവനന്തപുരം മൃഗശാലയിലെ തന്നെ മുൻ അന്തേവാസികളായിരുന്നു കേട്ടോ ഇവർ. പ്രവേശന ഗാലറി കടന്നു ചെല്ലുമ്പോൾ പ്രായപൂർത്തിയായ പെണ്ണാനയുടേതുൾപ്പെടെ ഒരുപാട് മൃഗങ്ങളുടെ അസ്ഥികൂടങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മനുഷ്യന്റെയും ഉണ്ട് കേട്ടോ ആ കൂടെ. ആനയുടെ കാലിൽ നിർമ്മിച്ച ഒരു ലോക്കർ ഇവിടെയുണ്ട്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. വിശാലമായ ബേഡ് ഗാലറിയിൽ പതിനഞ്ച് ഡിസ്പ്ലേ ഷോക്കേസുകളിലായി അഞ്ഞൂറ്റി മൂന്ന് പക്ഷികളുടെ ശേഖരം പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യൻ, ആഫ്രിക്കൻ, തെക്കേ അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള വിവിധ ഇനം ശേഖരങ്ങളാൽ സമ്പന്നമാണ് ഈ മ്യൂസിയത്തിന്റെ സസ്തനികളുടെ ഗാലറി. തിമിംഗല സ്രാവിന്റെ മാതൃക, തരുണാസ്ഥി അസ്ഥികൂടങ്ങളുള്ള സ്രാവുകൾ, സ്കേറ്റുകൾ എന്നിവയും വിവിധതരം അസ്ഥി മത്സ്യങ്ങളും ഇവിടെയുണ്ട്. സലാമാണ്ടർ, തവളകൾ എന്നിങ്ങനെ വിവിധ തരം ഉഭയജീവികളെയും പല്ലികൾ, പാമ്പുകൾ, ആമകൾ തുടങ്ങിയ ഉരഗങ്ങളെയും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സമാനതകളില്ലാത്ത പക്ഷിശാസ്ത്ര പഠനവും ഗവേഷണ അവസരങ്ങളും പ്രദാനം ചെയ്യുന്ന വൈവിധ്യമാർന്ന പക്ഷിമൃഗാദികളുടെ സമഗ്രമായ ശേഖരണമാണ് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം.